NSS SNDP സാമുദായിക ഐക്യം എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് കൂട്ടുകെട്ടിനെ കുറിച്ച് വാർത്തകൾ വന്നപ്പോൾ ആദ്യം ജനങ്ങൾ ചോദിച്ചത്. 16 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് SNDP NSS സംഘടനകൾ സാമുദായിക ഐക്യമെന്ന ആശയത്തിനൊപ്പം കുറച്ചു ദിവസങ്ങൾ സഞ്ചരിച്ചത്. സാമുദായിക ഐക്യമെന്ന ചിന്തയ്ക്ക് പിന്നിൽ ഇരു സമുദായ നേതാക്കളുടെയും പൊതുശത്രു പ്രതിപക്ഷ നേതാവ് VD Satheesan ആയതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരു സമുദായങ്ങളും ഒന്നായി. സാമുദായിക ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമെന്നായിരുന്നു ഇരുവരുടെയും പക്ഷം. ജനുവരി 18-ന് കേരളം ആകെ അലയടിച്ച ഐക്യകാഹളം 10 ദിവസം തികയും മുമ്പ് പൂട്ടിക്കെട്ടി ഉത്തരത്തിൽ വെച്ചു സുകുമാരൻ നായർ. ഐക്യകാഹളം മുഴങ്ങിയപ്പോൾ 16 വർഷത്തിനു ശേഷം NSSഉം SNDPയും കൈകോർക്കുമെന്ന് ഉറപ്പിച്ച ഏവരും ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ സാമുദായിക ഐക്യമെന്നത് തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളാണെന്ന് മനസ്സിലാക്കിയാണ് സുകുമാരൻ നായർ വെള്ളാപ്പള്ളി വെച്ച വെള്ളം വാങ്ങിവെച്ചതെന്നാണ് അറിയുന്നത്. വെള്ളാപ്പള്ളിയുടെ ഐക്യ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് വ്യക്തമായതോടെയാണ് NSS പിന്മാറിയതെന്ന് സുകുമാരൻ നായർ തുറന്നടിച്ചു. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ ഐക്യ ചർച്ചകളുടെ പേരിൽ തിരികെ കയറ്റിയപ്പോൾ മുതൽ സാമുദായിക ഐക്യത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങി. തുഷാർ വെള്ളാപ്പള്ളിയുടെ മകൻ മാത്രമായിരുന്നുവെങ്കിൽ ഐക്യം ശക്തിയായി മുന്നോട്ട് പോയേനെ. എന്നാൽ BDJS എന്ന പാർട്ടിയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളാണ് തുഷാർ വെള്ളാപ്പള്ളി. ഈ BDJS NDAയുടെ ഘടകകക്ഷിയാണ്. ഈ ഒരൊറ്റ കാരണമാണ് സുകുമാരൻ നായരെ ചൊടിപ്പിച്ചത്. BJP മുന്നണിയായ NDAയുടെ പ്രമുഖ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെ ഐക്യചർച്ചകൾക്കായി ദൂതനായി അയച്ചതിൽ രാഷ്ട്രീയ ലക്ഷ്യം വ്യക്തമാണെന്ന് സുകുമാരൻ നായർ ചൂണ്ടിക്കാട്ടി. ചർച്ചയുടെ ആദ്യം അങ്ങനെയൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് തുഷാറിനെ ദൂതനാക്കിയത് ശരിയല്ലെന്ന് ബോധ്യമായതുകൊണ്ടാണ് NSS പിന്മാറിയതെന്ന് സുകുമാരൻ നായർ തുറന്നടിച്ചു. ഐക്യനീക്കവുമായി BJP മുന്നണിയിലെ പ്രമുഖ നേതാവായ തുഷാർ വരുന്നത് രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഐക്യം വേണ്ടെന്ന പ്രമേയം താൻ തന്നെയാണ് ഡയറക്ടർ ബോർഡിൽ അവതരിപ്പിച്ചതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായ വ്യക്തി സാമുദായിക ഐക്യത്തിനായുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത് NSSന്റെ പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമാണെന്ന വിലയിരുത്തലിലാണ് ഐക്യനീക്കം ഉപേക്ഷിക്കാൻ സംഘടന തീരുമാനിച്ചതെന്നും അദ്ദേഹം വിവരിച്ചു. അച്ഛനെന്തിനാണ് മകനെ ചർച്ചയ്ക്ക് അയക്കുന്നത്? ഈ മകൻ ആരാ? BJP മുന്നണിയായ NDAയുടെ നേതാവല്ലേ? ഇപ്പോൾ രാഷ്ട്രീയം വ്യക്തമല്ലേ എന്നും സുകുമാരൻ നായർ ചോദിച്ചു. എന്നാൽ സുകുമാരൻ നായരുടെ പിന്മാറ്റത്തിൽ ആകെ അന്തം വിട്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളിയും മകനും. NSS നിലപാടിനോട് തൽക്കാലം പ്രതികരിക്കാനില്ലെന്നാണ് വെള്ളാപ്പള്ളിയും തുഷാറും വ്യക്തമാക്കിയത്. തുഷാർ എത്തിയതിനു ശേഷം ഡയറക്ടർ ബോർഡ് യോഗം ചേരുമെന്നും അതിനുശേഷം മാത്രമായിരിക്കും പ്രതികരണമെന്നുമാണ് വെള്ളാപ്പള്ളി അറിയിച്ചിരിക്കുന്നത്. സാമുദായിക ഐക്യം പൊളിഞ്ഞ സാഹചര്യത്തിൽ ശരിക്കും ഗോളടിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശന് തന്നെയാണ്. VD സതീശനെ എതിർക്കുന്നതിന് വേണ്ടി തട്ടിക്കൂട്ടിയ ഐക്യമാണ് തകർന്നിരിക്കുന്നത്. ഇനി ഇരു സമുദായങ്ങളും ഒരുമിച്ചുള്ള അറ്റാക്ക് ഉണ്ടാകില്ലല്ലോ.